രണ്ടു വർഷവും അഞ്ചു മാസവും മുമ്പാണ് സുജിത്തിന് മർദ്ദനമേൽക്കുന്നത്. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഈ വിഷയം ഉന്നയിച്ച് സംസ്ഥാന നേതൃത്വത്തെ പലതവണ സമീപിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാനോ സംസ്ഥാന തലത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനോ ആരും തയ്യാറായില്ല. എന്നിട്ടും നിരാശരാകാതെ പ്രാദേശിക നേതാക്കൾ നടത്തിയ കേസാണ് ഇപ്പോൾ നിർണായക വഴിത്തിരിവിൽ എത്തിയത്. പോലീസിന്റെ ആഭ്യന്തര അന്വേഷണത്തിൽ പോലും കൊടിയ ക്രൂരത നടന്നു എന്ന് കണ്ടെത്തിയ സംഭവമാണ്. അവിടെ സ്വന്തം പ്രവർത്തകർ പറയുന്നത് വിശ്വസിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സംസ്ഥാന നേതൃത്വം ഇറങ്ങിയില്ല. അങ്ങനെ സംഘടനാ തലത്തിൽ സജീവമായി ഇടപെട്ടിരുന്നെങ്കിൽ എന്നേ അച്ചടക്ക നടപടി ഉണ്ടാകേണ്ട സംഭവമാണ് കുന്നംകുളത്ത് നടന്നത്. സ്വന്തം പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത് മറ്റേതെങ്കിലും പാർട്ടിയിലായിരുന്നെങ്കിൽ അത് എന്തൊരു വിഷയമായി മാറുമായിരുന്നു. പോലീസ് തലോടിയാൽ പോലും തല്ലി എന്നാരോപിച്ച് ആശുപത്രിയിൽ പോകുന്നവരുടെ കാലമാണ്. അവിടെയാണ് അതിക്രൂരമായ മർദ്ദനം നടന്ന് രണ്ട് വർഷമായിട്ടും സംഘടനാ തലത്തിൽ അനങ്ങാപ്പാറയായി തുടർന്നത്. നേതൃത്വം ഗൗനിച്ചില്ലെങ്കിലും പ്രവർത്തകർ നടത്തിയ പോരാട്ടമാണ് കേസിനെ ഈ നിലയിൽ എത്തിച്ചത്.